ഇന്ന് നമുക്ക് കിണർ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് വന്ന് വന്നാലോ? രസം. അപ്പം നമ്മളിന്ന്
ഒരു കിണർ വൃത്തിയാക്കിയാലോ?
കിണർ വൃത്തിയാക്കുന്ന കാഴ്ചകളിലേക്ക് പോവാം.
കിണറിനകത്ത് മൊത്തം ചെളിയും ചപ്പും ഒക്കെ അടിഞ്ഞു കൂടിയേക്കുവാണ്. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് നന്നാക്കാൻ പോവാണ്. വാ, കിണറ്റിലേക്ക് ചാടിക്കോ.
പോകാനും സമയമില്ല. നീ മോട്ടർ വെച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൽ നിന്നുകൊണ്ട് എന്തോ ജോലി നിങ്ങൾക്ക് ദോഷം ആക്കൂല.
സമയത്ത് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. സമയത്ത് കിണർ തേവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പം മീൻ പിടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ പുറത്ത് പോരെ.
കിണറ്റിനകത്ത് ഒത്തിരി ചെളിയുണ്ട്. അപ്പം നമ്മൾ ചെളിയൊക്കെ കോരി കളഞ്ഞിരിക്കുക.
ആ, അങ്ങോട്ട് കേട്ടോ. ആ, വെച്ചോ. ആ, ശരിയല്ലേ?
സമയത്ത് മീനെ പിടിച്ചിരിക്കുകയാണ്. മോട്ടർ അടിച്ച് നോക്കി വെള്ളം കയറിയിട്ടില്ല. ചെളി ആയതുകൊണ്ടായിരിക്കും.
ഓക്കെ സ്വാമി. അമ്മയല്ലേ ഞാൻ പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കോരാൻ വെള്ളം കോരാം. അല്ല, നമുക്ക് ധൃതിയില്ല, അതൊന്നല്ല പ്രശ്നം. അത് നമുക്ക് രാത്രി പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഈ രാത്രി കഴിഞ്ഞാൽ തന്നെ പറയാൻ പറ്റുമല്ലോ. ആ,
ഇപ്പൊ നോക്ക്.
ഇത് വിളിക്കണോ? അതാ പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു തരാം. ആ, നിർത്തിയോ നിർത്തിയോ.
എന്തോന്നാ ക്രാവേ.
ഇതാ ആ വെള്ളം നോക്കി, ബക്കറ്റ് നോക്കി. നിങ്ങളുടെ മേത്ത് തന്നെ വന്ന് വീഴും. നമുക്ക് യൂട്യൂബിലല്ലേ ആവശ്യം.
ഇപ്പൊ ചവിട്ടാ കാല് അടി കൊള്ളും വന്ന് തിരിച്ച്.
ആ ഏണീരെ അങ്ങോട്ട് മാറ്റി വെച്ചേ.
ആ, അങ്ങനെ അത് മതി, അത് മതി, അത് മതി.
നിന്റെ ആ ചെരുപ്പ് കിടക്കുന്നിടത്തുനിന്ന് ആ ചെരുപ്പ് മാറ്റിയിട്ട് അവിടെ ചെളി ചെളി ഇരിപ്പുണ്ട്, അതും കോരി മാറ്റി.
ആ, അതെ, അത് കറുത്ത ചെളിയല്ലേടാ ആ ചെരുപ്പിന്റെ തൊട്ടിപ്പുറത്ത്.
ആ, അത് ആ
ആ അതേന്നെ, ആ ചെരുപ്പ് മാറ്റിയിട്ട് അവിടെ നിന്ന് കരണ്ടിക്ക് പഠിച്ചാലും മതി. ആ ചെരുപ്പ് മാറ്റണം അവിടുന്ന് രണ്ടെണ്ണം.
ആ, അവന്റെ നേരെ മുമ്പിൽ കറുത്ത ചെളി ഇരിപ്പുണ്ട് കട്ടക്ക്. അത് അത് ആ
ആ
അയ്യേ, ഒരു സാധനം നിങ്ങക്ക് തന്നേനകത്ത് കരണ്ടി ഉണ്ടോടാ?
കരടി അങ്ങോട്ട് തന്നല്ലോ.
ഇങ്ങോട്ട് കരണ്ടി
വിട്ടോ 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 വിട്ടോ. അവൻ പിടിച്ചു.
കരണ്ടി അവരുടെ കയ്യിലാ, അതേ അവന്റെ കയ്യിൽ.
അവൻ്റെ കയ്യിലിരിക്കുന്ന കരണ്ടിരുന്നിട്ട് അവൻ പറഞ്ഞത് അവരുടെ കരണ്ടിയാണ്.
നീ പച്ച ബക്കറ്റിൽ കോരി
പച്ചവെള്ളത്തിൽ പോരടാ നീ.
പച്ചവെള്ളത്തിൽ കോരി അങ്ങ് ഒഴിക്കടാ സംഭവം.
അത് ചെളി നീ
എന്നായിരിക്കും ഈ മഴ കുരിശടിയിൽ ആ വെള്ളം നാളെ ഇന്ന് വലിയ മഴ പെയ്യുവാണെയാ
അമ്മ എന്നാ പെറുക്കുന്നേ? മീനോ? ഇനി മീനൊന്നും പറ്റില്ല, ഞാൻ ഇങ്ങോട്ട് ഒഴിക്കല്ല.
കുരിശടിയിലേ ചെളി, മഴ പെയ്താ കുരിശടിയിലെ ചെളി മൊത്തം കൂടി ഇങ്ങോട്ട് വരും. ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങാണ്ട് ചാടുന്നുണ്ടോ കൊച്ചുകുട്ടി?
ഇവിടെ അല്ല, നമ്മുടെ ആ ഇവിടെ ഒന്നും ചാടുന്നില്ല, ഇതിലൊന്നും വെള്ളം വരുന്നില്ല. വെള്ളം ആ സൈഡിൽ.
ഈ കല്ലിന്റെ പാറയുടെ പുറത്ത്.
ആ അതിന്റെ വഴിക്കൂടെ അത് ആ നമ്മുടെ അടുക്കളയുടെ സൈഡിന്റെ അപ്പുറത്തെ ഇതിന്റെ ഭാഗത്ത് വെള്ളം.
ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചാടുവായിട്ട് പടുത ഇടുവായിരുന്നേ. ഇല്ല, കല്ലെളിയുന്നത്.
ഇതുവരെ ഇവിടെ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല കേട്ടോ.
ഞങ്ങള് ആ ഞങ്ങള് മറ്റേ
കമ്പിയിട്ട് പോരുന്ന പരിപാടി ഞാൻ
ഇല്ലില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മൾ കിണർ ദേവന് ഫൈനലിനോട് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു, ഇല്ലെങ്കിൽ
ഗായ്സ്, അങ്ങനെ നമ്മൾ കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് കിണർ കോരി എത്തിയിരിക്കുകയാണ്.
പിന്നെ അത് മൂറി സെറ്റായിക്കോളും. ഒരു പകുതി ആകുമ്പോൾ നമ്മളൊന്ന് അടിക്കുക. ഏ അപ്പൊ ഇതിപ്പോ ഒരു ബക്കറ്റ് വെള്ളം കോരിയാ ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ വരുന്നുണ്ടെന്നേ, അത് തീരെയല്ല. ഉറവ് എന്തോ ശക്തമായിട്ട് വരുന്നത്. ഈ സൈഡിൽ നിന്ന് ഉറവുണ്ട്, അവിടെ നിന്ന് ഉറവുണ്ട്, അവിടെ നിന്ന് ഉറവുണ്ട്.
അൻസേ, മറ്റേ ഇതില്ലേ, നെല്ലിയുടെ കമ്പ് കൊണ്ടിട്ട കിണർ ശുദ്ധമാവുന്നാ പറയുന്നത്.
എന്തിന്റെ
നെല്ലിയുടെ അല്ലേ?
നെല്ലിയുടെ കമ്പല്ലടി, നെല്ലിപ്പല അടിയിൽ വിരിക്കുക.
പലക നെല്ലിപ്പലക അടി നിരത്തും.
അത് ഇങ്ങനത്തെ കിണറിലല്ല.
വിരിക്കണ്ട ഒരു കണം.
നമ്മളൊരു കഷ്ണം വെച്ചു, അങ്ങനെയല്ല. ശരിക്കും അടിയിൽ നെല്ലിപ്പലക വിരിച്ച്.
എടാ,
അതാ ഓയിൽ അവിടെ തന്നെ വെള്ളത്തിൽ കഴുകും.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
വെള്ളം ഉണ്ടല്ലേ? വെള്ളം
അല്ലേ?
അയ്യോ,
നോക്കാണ് അതിന്റെ
അതെ, ഹാൻഡ് നമ്മൾ എടിയുള്ള നുകം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോത്തിനാണോ നുകത്തിനാണോ വില?
ലോക തത്വം ഞാനൊന്ന്
ഏ
പരിപാടി നിർത്തിയില്ലേ?
ഇടിവേ.
ഉം. ആ, അതോടെ കൊടുക്കും കൊടുക്കും. ചുമ്മാ ഒന്ന് ഉടയ്ക്കാതെ.
What വാട്ടാനാ
What an idea.
What an idea സർജി.
നമുക്ക് മഴ സെറ്റ് ചെയ്ത്.
ആ.
ഓ ആ അതെ.
പൊന്നോ.
എന്നാ പിന്നെ അതൊന്നിട്ട് കലക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ?
ഓ, അതിങ്ങ് മറിഞ്ഞു പോയല്ലേ.